ഹായ്, ഏവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഈ ക്ലാസ്സുകളിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നത് ഇംഗ്ലീഷ് ഭാഷയിലെ പാസീവ് എന്ന് വിളിക്കുന്ന വാചകങ്ങളാണ്. എന്താണ് പാസീവ് എന്ന് ആദ്യം മനസ്സിലാക്കണം. എല്ലാ ഭാഷകളിലും പാസീവ് വാചകങ്ങളുണ്ട്. മലയാളം എടുക്കുകയാണെങ്കിൽ അവനെ സഹായിച്ചു, അവനെ സഹായിക്കുകയാണ്, അവനെ സഹായിക്കണം, ഇങ്ങനെ പറയുന്ന വാചകങ്ങളാണ് പാസീവ്. എല്ലാ ഭാഷകളിലും ഉണ്ട്. ഇംഗ്ലീഷിലും അത് പറയാൻ സാധിക്കും. മറ്റൊരു കാര്യം, മലയാളത്തില് ചില വെർബ്സ്, ചില ക്രിയകളെ രണ്ട് രീതിയിൽ പാസീവായിട്ട് പറയാൻ പറ്റും. നമ്മളത് കണ്ടതാണ്. അവനെ തെരഞ്ഞെടുത്തു, അവൻ തെരഞ്ഞെടുക്കപ്പെട്ടു, അവനെ തെരഞ്ഞെടുക്കണം, അവൻ തെരഞ്ഞെടുക്കപ്പെടണം. ഇങ്ങനെ രണ്ട് രീതിയിൽ ചില വെർബ്സ് മലയാളത്തിൽ പാസീവായിട്ട് പറയാൻ പറ്റും. ചില സ്റ്റുഡൻസ് ഇങ്ങനെ പറയുന്നത് അവൻ ശിക്ഷിക്കപ്പെട്ടു, അവൻ വധിക്കപ്പെട്ടു, അവൻ പീഡിപ്പിക്കപ്പെട്ടു, ഇങ്ങനെ പറയുന്നതാണ് പാസീവ് എന്ന് വിചാരിക്കാറുണ്ട്. അത് മാത്രമല്ല പാസീവ്. നമ്മൾ കൂടുതലും പറയുന്നത് അവനെ ശിക്ഷിച്ചു, അവനെ സഹായിച്ചു, അവനെ കൊണ്ടുവന്നു, അതും പാസീവാ. അത് ആദ്യം മനസ്സിലാക്കുക. മറ്റൊന്നുള്ളത്, എല്ലാ വെർബ്സും എല്ലാ ക്രിയകളും പാസീവായിട്ട് നമുക്ക് പറയാൻ സാധിക്കില്ല. ഉദാഹരണമായി അവൻ ഓടി, അവനെ ഓടി എന്ന് പറയാൻ പറ്റില്ല. അവനെ ഓടിച്ചു എന്ന് പറയാം, അപ്പോൾ വെർബ് മാറി. അവൻ അടിച്ചു, അവനെ അടിച്ചു, അങ്ങനെ നമുക്ക് പറയാൻ സാധിക്കും. ഇതുപോലെ എല്ലാ വെർബ്സും നമുക്ക് പാസീവായിട്ട് പറയാൻ സാധിക്കില്ല. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. നമ്മൾ ഈ ക്ലാസ്സുകളിൽ COULD എന്ന വാക്കിന്റെ പാസീവ് വാചകങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഉണ്ടാക്കുന്നത് സബ്ജക്ട്, അതിനോട് COULD ഉപയോഗിക്കും. പിന്നെ ഇംഗ്ലീഷിലെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ് ബി എന്ന വെർബ് ഉപയോഗിക്കും. പിന്നെ ഏത് വെർബാണോ നമ്മൾ ഉപയോഗിക്കുന്നത് അതിന്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉപയോഗിക്കും. മുൻപ് നമ്മൾ COULD പഠിച്ചിട്ടുണ്ട്. അവിടെ നമ്മൾ ബേസ് ഫോം ആണ് ഉപയോഗിച്ചിരുന്നത്. ഈ ഫോം, എനിക്ക് എഴുതാൻ കഴിഞ്ഞു, I could write, I could write. എനിക്ക് തിരഞ്ഞെടുക്കാൻ കഴിഞ്ഞു, I could choose. എന്നാൽ പാസീവിൽ എപ്പോഴും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമേ വയ്ക്കൂ, വെർബിന്റെ ഈ ഫോമേ വയ്ക്കൂ. നമ്മൾ മൂന്ന് വാചകങ്ങൾ കണ്ടു കഴിഞ്ഞു. I could be chosen, എന്നെ തിരഞ്ഞെടുക്കുവാൻ കഴിഞ്ഞു. അതിന്റെ ചോദ്യം could I be chosen, എന്നെ തിരഞ്ഞെടുക്കുവാൻ കഴിഞ്ഞു. Negative, I couldn't be chosen, എന്നെ തിരഞ്ഞെടുക്കുവാൻ കഴിഞ്ഞില്ല. ഇന്ന് കാണുന്നത് നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആണ്, നെഗറ്റീവ് ചോദ്യം. നമുക്കറിയാം ആ കുഡിന്റെ മുമ്പിൽ കൊണ്ടെന്ന് വെച്ചാൽ നെഗറ്റീവ് ചോദ്യമായി. Couldn't I be chosen, couldn't I be chosen, എന്നെ തിരഞ്ഞെടുക്കുവാൻ കഴിഞ്ഞില്ലേ, അവനെ സഹായിക്കുവാൻ കഴിഞ്ഞില്ലേ. Couldn't he be helped, couldn't he be helped, അവനെ കൊണ്ടുവരാൻ കഴിഞ്ഞില്ലേ. Couldn't he be brought, couldn't he be brought. അതെല്ലാം പാസീവാ, ഇങ്ങനെ പറയണം.
ആദ്യം പാസീവ് എന്താണെന്ന് മനസ്സിലാക്കിയാലേ നമുക്ക് ഈ വാചകങ്ങൾ പറയാൻ കഴിയൂ. നമുക്ക് നോക്കാം. Couldn't I be chosen? Couldn't I be chosen? Couldn't I be chosen? എന്നെ തിരഞ്ഞെടുക്കാൻ കഴിഞ്ഞില്ലേ? പഴയത് couldn't I choose? Couldn't I choose? എനിക്ക് തിരഞ്ഞെടുക്കാൻ കഴിഞ്ഞില്ലേ? ആ വ്യത്യാസം മനസ്സിലാക്കണം. ഇത് couldn't I be chosen? എന്നെ തിരഞ്ഞെടുക്കാൻ കഴിഞ്ഞില്ലേ? പഴയത് couldn't I choose? എനിക്ക് തിരഞ്ഞെടുക്കാൻ കഴിഞ്ഞില്ലേ? പ്രാക്ടീസ് ചെയ്താലേ നമുക്കിതിന്റെ വ്യത്യാസം മനസ്സിലാകൂ. Couldn't I be sent? എന്നെ അയക്കുവാൻ കഴിഞ്ഞില്ലേ? Couldn't I be taught? എന്നെ പഠിപ്പിക്കാൻ കഴിഞ്ഞില്ലേ? Couldn't I be helped? എന്നെ സഹായിക്കുവാൻ കഴിഞ്ഞില്ലേ? Couldn't I be led? എന്നെ നയിക്കുവാൻ കഴിഞ്ഞില്ലേ? Couldn't I be saved? Couldn't I be saved? എന്നെ രക്ഷിക്കാൻ കഴിഞ്ഞില്ലേ? ഇതെല്ലാം നെഗറ്റീവ് വാചകങ്ങളാണ്. ഇവയെല്ലാം പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോംസാ വെർബിന്റെ. അത് മനസ്സിലാക്കുക. വി അതുപോലെ തന്നെയാ. Couldn't we be chosen? Couldn't we be chosen? ഞങ്ങളെ തിരഞ്ഞെടുക്കുവാൻ കഴിഞ്ഞില്ലേ? യു അതുപോലെ തന്നെ. Couldn't you be chosen? Couldn't you be chosen? നിന്നെ തിരഞ്ഞെടുക്കുവാൻ കഴിഞ്ഞില്ലേ? Couldn't you be sent? നിന്നെ അയക്കുവാൻ കഴിഞ്ഞില്ലേ? ഹി ഇതുപോലെ തന്നെയാണ്. Couldn't he be chosen? അവനെ തിരഞ്ഞെടുക്കുവാൻ കഴിഞ്ഞില്ലേ? Couldn't he be sent? അവനെ അയക്കുവാൻ കഴിഞ്ഞില്ലേ? Couldn't he be taught? അവനെ പഠിപ്പിക്കാൻ കഴിഞ്ഞില്ലേ? Couldn't he be helped? Couldn't he be helped? അവനെ സഹായിക്കുവാൻ കഴിഞ്ഞില്ലേ? Couldn't he be led? അവനെ നയിക്കുവാൻ കഴിഞ്ഞില്ലേ? Couldn't he be saved? Couldn't he be saved? അവനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ലേ? ഷീ അതേപോലെ തന്നെയാ. Couldn't she be chosen? അവളെ തിരഞ്ഞെടുക്കാൻ കഴിഞ്ഞില്ലേ? Couldn't she be sent? അവളെ അയക്കുവാൻ കഴിഞ്ഞില്ലേ? സാധിച്ചില്ലേ? പറ്റിയില്ലേ? അങ്ങനെയൊക്കെ ചോദിക്കാം. Couldn't she be taught? അവളെ പഠിപ്പിക്കാൻ സാധിച്ചില്ലേ? Couldn't she be helped? അവളെ സഹായിക്കുവാൻ കഴിഞ്ഞില്ലേ? Couldn't she be led? അവളെ നയിക്കാൻ സാധിച്ചില്ലേ? Couldn't she be saved? അവളെ രക്ഷിക്കാൻ സാധിച്ചില്ലേ? കഴിഞ്ഞില്ലേ? പറ്റിയില്ലേ? നെഗറ്റീവ് ചോദ്യമാണ്, പാസീവ് ആണ്. ഇത് റിപ്പീറ്റ് ചെയ്താലേ നമുക്ക് മനസ്സിലാവും. ഇത് അതുപോലെ തന്നെയാണ്. Couldn't they be chosen? അവരെ തിരഞ്ഞെടുക്കാൻ കഴിഞ്ഞില്ലേ? Couldn't they be sent? അവരെ അയക്കുവാൻ കഴിഞ്ഞില്ലേ? Couldn't they be taught? Couldn't they be taught? അവരെ പഠിപ്പിക്കാൻ കഴിഞ്ഞില്ലേ? Couldn't they be helped? അവരെ സഹായിക്കാൻ കഴിഞ്ഞില്ലേ? ഈ രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ മറ്റു വാചകം, Couldn't it be bought? Couldn't it be bought? അത് വാങ്ങിക്കാൻ സാധിച്ചില്ലേ? Couldn't it be brought? Couldn't it be brought? അത് കൊണ്ടുവരാൻ കഴിഞ്ഞില്ലേ? ഈ രീതിയിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. എല്ലാ ക്ലാസ്സിലും പറയുന്ന പോലെ നമ്മൾ പ്രാക്ടീസ് ചെയ്താലേ ഒഴുക്കോടെയൊക്കെ സംസാരിക്കാൻ പറ്റൂ. ഏറ്റവും പ്രധാനപ്പെട്ടത് ആദ്യം എന്താണ് ഈ പാസീവ് എന്ന് മനസ്സിലാക്കുക. പിന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. രണ്ടുപേരും ഇരുന്ന് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ തെറ്റുപറ്റിയ തിരുത്താൻ പറ്റും, ബോറടിക്കുകയില്ല. പ്രാക്ടീസ് ചെയ്യേണ്ട രീതി അറിയാം. ആദ്യം മലയാള വാചകം, അതിന്റെ ഇംഗ്ലീഷ് മറ്റേ പറയുക. ഓരോ വാചകവും 10 പ്രാവശ്യമെങ്കിലും ആവർത്തിക്കുക. അരമണിക്കൂറെങ്കിലും പ്രാക്ടീസ് ചെയ്താൽ ഇത് നമ്മുടെ മനസ്സിൽ പതിയും. ഓക്കെ, ഇനി വേർബ്സിന്റെ ലിസ്റ്റ് ഉണ്ട്.
എല്ലാ ദിവസവും കുറച്ച് വെർബ്സ് പഠിക്കുക, പുതിയ വെർബ്സും പഠിക്കണം. അതുപോലെ പുതിയ ഇംഗ്ലീഷ് വാക്കുകൾ, അർത്ഥം, ഉച്ചാരണമൊക്കെ പഠിക്കണം. ഒത്തിരി ഇംഗ്ലീഷ് വാക്കുകൾ നമുക്കറിയാമെങ്കിൽ വളരെ ഭംഗിയായി ഇംഗ്ലീഷ് നമുക്ക് ഒഴുക്കോടെ സംസാരിക്കാൻ പറ്റും. അതുപോലെ സിമ്പിളായിട്ടുള്ള ഇംഗ്ലീഷ് കഥകളൊക്കെ നെറ്റിൽ നിന്ന് ലഭ്യമാണ്. അതെടുത്തൊക്കെ വായിച്ചു നോക്കുക, പുതിയ വാക്കുകളും പഠിക്കാൻ പറ്റും. Okay, all the best. നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ, വരിക, പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക, അങ്ങനെ ഒത്തിരി രൂപങ്ങൾ. എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം, base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റ് ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമില് അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്, അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ, പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ 1,70,000-ലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച്, ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം.
ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, 1,70,000-ത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. നമ്മളൊരു 16 ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ് ഡി ഇഡിയും ചേർത്തതുമുണ്ട്. പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്. അത് നമ്മൾ പഠിക്കണം. വെർബുകളുടെ ലിസ്റ്റില് എട്ടാമത്തെ ലിസ്റ്റാണ് നമ്മൾ ഇന്ന് കാണുന്നത്. വെർബുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നാല് രൂപങ്ങളാണ് base form, present form, past form, past participle form. അപ്പൊ ഇത് നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മൾ ബേസ് ഫോം പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ പ്രസന്റ് ഫോമും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമുമാണ് പഠിക്കുന്നത്, പഠിക്കേണ്ടത്. ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും നമ്മൾ കണ്ടിട്ടുള്ളത് പോലെ ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണവും ഒരുപോലെയാണ്, പക്ഷെ അർത്ഥം വ്യത്യാസമുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ പ്രസന്റ് ഫോമില് സിംഗുലറും ഉണ്ട് പ്ലൂറലും ഉണ്ട്. അവിടെ അർത്ഥവും നമ്മൾ പഠിക്കണം. അപ്പൊ നമുക്ക് തുടങ്ങാം. Sell, sold, sold, tell, told, told, hold, held, held. ഈ വെർബുകളുടെ പ്രത്യേകത എന്താണ്? ഇവ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഡി എന്നോ ഇ ഡി എന്നോ ചേർത്തല്ല ഉണ്ടാക്കുന്നത്, വേറെ രീതിയിലാണ്. അപ്പോൾ അത് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇനിയുള്ള വെർബുകളൊക്കെ പ്രസന്റ് ഫോം പ്ലൂറലിന്റെ കൂടെ ഡി എന്നോ ഇ ഡി എന്നോ കൂട്ടിച്ചേർത്താണ് പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത്. നമുക്കവ കാണാം. Wish, wished, wished, visit, visited, visited, wait, waited, waited, wander, wandered, wandered, wash, washed, washed, tease, teased, teased, strengthen, strengthened, strengthened, supply, supplied, supplied, surprise, surprised, surprised, welcome, welcomed, welcomed, return, returned, returned, succeed, succeeded, succeeded, Search, searched, searched. Slap, slapped, slapped. Shock, shocked, shocked. Suggest, suggested, suggested. Taste, tasted, tasted. Trouble, trouble, trouble. Terrify, terrified, terrified. Wink, winked, winked. Wipe, wiped, wiped. Trap, trapped, trapped. Want, wanted, wanted. Warn, warned, warned. Vanish, vanished, vanished. Whisper, whispered, whispered. English ഭാഷയിൽ ഉപയോഗിക്കുന്ന വെർബുകൾ, ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബുകളുടെ ലിസ്റ്റിൽപ്പെട്ടതാണ് ഈ വെർബുകളെല്ലാം. അപ്പൊ ഇവയുടെ ഉച്ചാരണവും അർത്ഥവും പഠിക്കണം. ചിലപ്പോൾ ചിലതിലൊക്കെ വ്യത്യാസങ്ങൾ കാണാം. സിംഗുലർ ആകുമ്പോൾ സ്പെല്ലിങ്ങിലൊക്കെ കുറച്ച് വ്യത്യാസങ്ങൾ ചില വെർബുകളിലൊക്കെ കാണാൻ പറ്റും. അതൊക്കെ പ്രത്യേകം നോട്ട് ചെയ്യുക. ഓക്കെ.